വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക. ഇവിടെ നിന്ന് ഗസയിലെ ആളുകളെ മുഴുവൻ പുറന്തള്ളിയിട്ട് ഇവിടെ ഈ പ്രദേശം അവിടെ റിയൽ എസ്റ്റേറ്റ് ടൂറിസം മേഖലയാക്കി മാറ്റുക. ഇതൊക്കെയാണ് ട്രംപിന്റെ അജണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗസയിലെ മനുഷ്യരുണ്ടല്ലോ, ആ 20 ലക്ഷം വരുന്ന മനുഷ്യർ, അവർക്ക് വഴികളുണ്ടായിരുന്നു, അവർക്ക് മരണമല്ലാതെ മരണത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു, അവർക്ക് ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ സുരക്ഷിതമായ പാതയൊരുക്കിയിരുന്നു. പക്ഷേ അവർ രക്ഷപ്പെടാൻ തീരുമാനിച്ചില്ല. അവരവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. കാരണം അവർക്കറിയാം, ഈ രാജ്യത്തിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോയാൽ പിന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ലോകത്ത് അവശേഷിക്കുകയില്ല എന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവരത്
ഗസയിലെ സ്കൂളുകളും ആരാധനാലയങ്ങളും പാർപ്പിടങ്ങളും നാമാവശേഷമാക്കുന്ന രീതിയിലുള്ള ആയുധ വർഷങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചിത്രം ലോകത്തിന് അപരിചിതമല്ല. അമേരിക്കൻ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് വർഷങ്ങളിലൂടെ ഫലസ്തീൻ അധിനിവേശം ശക്തിപ്പെടുത്തുകയും ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കുകയും ഗാസയെ ലോകത്തിന്റെ ഏറ്റവും വലിയ തുറന്ന ജയിലാക്കി മാറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ.
70% വും വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പോരാട്ടം എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ ഇതിന്റെ ഭീകരത തിരിച്ചറിഞ്ഞുകൊണ്ട്, ഫലസ്തീൻ ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ മുഴുവൻ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജനകീയ പ്രക്ഷോഭങ്ങളെ മാത്രമല്ല, ഭരണകൂടങ്ങൾ തന്നെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഭരണകൂടങ്ങൾ തന്നെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. മാനവികതയുടെ അംശമെങ്കിലുമുള്ള മനുഷ്യർ മുഴുവൻ ഫലസ്തീന്റെ കൂടെ അണിനിരന്നുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഫ്രാൻസിന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി ഇമ്മാനുവൽ മാക്രോൺ ആരായിരുന്നു? ഈ പറയുന്ന ഇസ്രായേലിന്റെ വലങ്കയ്യായി നിന്ന മനുഷ്യനാ. ഇസ്രായേലിന് എല്ലാ കാലത്തും സൗഹൃദത്തോടുകൂടി പിന്തുണ കൊടുത്ത ആളാണ് ഇമ്മാനുവൽ മാക്രോൺ.
നീതിബോധവും മനസാക്ഷിയുമുള്ളവർക്ക് ഇസ്രായേലിനോടൊപ്പം നിൽക്കുക സാധ്യമല്ല. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയുടെ പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരായ നിലകൊള്ളുന്ന മുഴുവൻ രാജ്യങ്ങളും മുന്നോട്ട് വരണമെന്നും ലോകമെങ്ങുമുള്ള സമരപോരാളികൾക്കൊപ്പം നാമും അണിചേരുകയും വേണം. ഗാസയ്ക്ക് വേണ്ടിയുള്ള ശബ്ദം ഓരോ മുക്കിലും മൂലകളിലും നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിപിൻ പുഴക്കൽ, വെൽഫെയർ പാർട്ടി മംഗലം മണ്ഡലം secretary Abid Ali, youth league panchayat secretary Ansar, KTA Jamaat-e Islami area president Khalid തുടങ്ങിയവർ സംസാരിച്ചു.